പുതിയൊരു നോമ്പ് കാലത്തിൻ്റെ ആരംഭമാണ്. അന്നേരം എല്ലാവർക്കും അതിൻ്റെ ആശംസകൾ ഞാൻ നേരെയാണ്. അതിന് മുന്നായിട്ട് നമ്മുടെ വീഡിയോയിലായിട്ട് വന്നവരെല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക, നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നോമ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. നമ്മൾ നോമ്പെടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ചിലർ വിചാരിക്കും, ഓ നീ ഹിന്ദു അല്ലേ, നീ എന്തിനാണ് നോമ്പെടുക്കുന്നത്? അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഇപ്പം നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ. ഞാൻ തന്നെ നോമ്പാന്ന് പറയുമ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, നീ എന്തിനാണ് നോമ്പെടുക്കുന്നത്, നീ നമ്മുടെ എന്നാ തിങ്കളാഴ്ച വ്രതമോ വെള്ളിയാഴ്ച വ്രതമോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക, അല്ല നീ എന്തിനാ നോമ്പെടുക്കുന്നത്, നീ മുസ്ലിം അല്ലല്ലോ എന്ന് എന്നോട് പറയാറുണ്ട് കേട്ടോ. കാരണം കല്യാണം കഴിച്ച ശേഷം, കല്യാണത്തിന് മുന്നെന്ന് വെച്ചാൽ ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ വീടിന് ചുറ്റും മുസ്ലിം മതത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ തന്നെ ഉള്ളൊരു ആഘോഷമായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണത്തിന് മുന്നേ നോമ്പെടുത്തിട്ടുണ്ട്. പക്ഷേ അത് ആരെയും അറിയിച്ചിട്ടില്ല എന്ന് മാത്രം. ഇപ്പോൾ എനിക്കൊരു ചാനൽ ഉണ്ടായതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. കല്യാണത്തിന് മുന്നേ എടുത്തിട്ടുണ്ട്, കല്യാണത്തിന് ശേഷം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ കല്യാണത്തിന് മുന്നുള്ള ഒരു ഭക്ഷണ രീതിയോ കാര്യങ്ങളോ ഒന്നുമല്ല. എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോഴത്തേനും വണ്ണം വെച്ചു, ഫുഡ് ക്രേവിങ്സ് കൂടി ഭയങ്കരമായിട്ട്. അങ്ങനെ അതിന് ശേഷം ഞാൻ ഒരു വട്ടം ട്രൈ ചെയ്തായിരുന്നു. പക്ഷേ പകുതിക്ക് വെച്ച് മുറിച്ച് കളയേണ്ടി വന്നു നോമ്പ്. മുറിച്ച് കളയണമെന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് എന്തോ എന്നാ തലചുറ്റലും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളായതുകൊണ്ട് പിന്നെ ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. അന്നേരം എനിക്ക് തോന്നുന്നു ഒരു 5 വർഷത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ ഞാനിപ്പം നോമ്പെടുക്കുന്നത്. അതിന് മുന്നേ നമ്മൾ 2-3 നോമ്പൊക്കെ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത്തവണ എന്തായാലും ഒരു 10 നോമ്പെങ്കിലും പിടിക്കണമെന്നാണ് കേട്ടോ ആഗ്രഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് മനസ്സ് നിറഞ്ഞ് അതുപോലെ തന്നെ നമുക്കൊരു സന്തോഷം കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യം ചെയ്യാം. ഒരു മതത്തിനെയും നമ്മൾ ഇപ്പോൾ ഇതൊരു മതപരമായിട്ട് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു നോമ്പെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യത്തിനും അതുപോലെ നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അന്നേരം നമ്മുടെ ഇന്നൊരു നോമ്പ് ദിവസത്തിലോട്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് ഡേ ആണ്, അതായത് ആദ്യത്തെ നമ്മുടെ നോമ്പാണ്. അതുകൊണ്ട് തന്നെ എന്നാ അതിൻ്റേതായ ഒരു സ്പെഷ്യാലിറ്റി ഇന്നത്തെ നോമ്പിനുണ്ട് കേട്ടോ. അന്നേരം നമുക്കാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ വാങ്ക് വിളിക്കുന്നത് കേൾക്കത്തില്ല. ഏട്ടൻ്റെ വീട്ടിലാണ്, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റും. 2 പള്ളികൾ അടുത്തടുത്തുണ്ടായതുകൊണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് ഒറ്റൊരു പള്ളിയുള്ളത് അങ്ങ് ദൂരെയാണ്, ഇങ്ങ് വരെ സൗണ്ട് കേൾക്കത്തില്ല. അന്നേരം നമ്മൾ സമയം നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ എണീച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. രാവിലെ തന്നെ ഞാൻ ഏകദേശം ഒരു 5 മണിയായപ്പോൾ ഞാൻ എണീച്ചിട്ട് നമുക്കാണെങ്കിൽ ഞാൻ ഇന്നലെ തന്നെ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഒരു 4 ചപ്പാത്തി ഞാൻ പരത്തി പെട്ടെന്ന്. പിന്നെ നാരങ്ങ പിഴിയുവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രഷറിൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് ഈ വീഡിയോസ് കാണുന്നവർക്ക്, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, പ്രഷർ ഭയങ്കര ലോയാണ്. അതുകൊണ്ട് തന്നെ നാരങ്ങ വെള്ളം എന്തുവായാലും എനിക്ക് മസ്റ്റാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ച് എനിക്ക് വെള്ളം കുടിക്കേണ്ടി വരുമോ, ഉപ്പിട്ട വെള്ളം കുടിക്കേണ്ടി വരുമോ, നോമ്പ് മുറിക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ട് തന്നെയാണ് ഞാൻ നോമ്പെടുത്തത്. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് നമുക്ക് നോക്കാം ഗെയ്സ്. അങ്ങനെ നമ്മളാണെങ്കിൽ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു, അതും കാച്ചി കേട്ടോ. കാരണം പ്രോട്ടീൻ വേണമല്ലോ, എല്ലാം നമ്മൾ പിന്നെ ഇതാക്കണം, അതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കറിയൊക്കെ ഒന്ന് ചൂടാക്കുകയാണ്. തലേന്നത്തെ കറികളാണ് കേട്ടോ, മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുകയാണ്. രാവിലെ തന്നെ വലിച്ചു കീറുകയാണ് വായൊക്കെ. എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. ഞാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ പണ്ട് കുട്ടിയായിരിക്കുമ്പോഴൊക്കെ നമ്മൾ പള്ളിയിൽ പോയി കഞ്ഞിയൊക്കെ വാങ്ങുമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അവിടെ ഹിന്ദു മുസ്ലിം എന്നുള്ളൊരു വേർതിരിവൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഒരുപോലെ പോയി കഞ്ഞി വാങ്ങുമായിരുന്നു. നമുക്ക് തരികയൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ ഈ എന്തോ ഒരു പങ്കുണ്ടല്ലോ, പെരുന്നാൾ പങ്കോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അത് ഹിന്ദുസിന് നമ്മൾ, അതായത് അവർ നമുക്കായിട്ട് സെപ്പറേറ്റ് കൊണ്ടുവരത്തില്ല, അല്ലാതെ ബാലൻസ് കൊടുത്ത ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് തരുമായിരുന്നു കേട്ടോ. അല്ലാതെ നമുക്കാണെന്നും പറഞ്ഞാൽ, കാരണം എല്ലാ ഹിന്ദുസും പെരുന്നാൾ കൊള്ളുന്നവരും ഒന്നും അല്ല കേട്ടോ. ചിലർക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട്, മറ്റു ചിലർക്ക് എല്ലാ വിശ്വാസങ്ങളും അവർ മുറുകെ പിടിക്കുന്നവരാണ്. ഞാൻ ആ കൂട്ടത്തിലുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ ഒന്നിനെയും നിന്ദിക്കാറുമില്ല, ഒന്നിനെയും താഴ്ത്തി കെട്ടാറുമില്ല കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നിങ്ങളതൊക്കെ കാണുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ ഞാൻ ഇന്നലെ ആയിട്ട് അച്ചപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. കുഞ്ഞച്ചപ്പം ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു അച്ചപ്പങ്ങൾ. അതിലൊരു 3 അച്ചപ്പം ഞാൻ കഴിച്ചു കേട്ടോ. കാരണം അതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ രാവിലെ എണീച്ച് കഴിയുമ്പം തന്നെ, എണീച്ച് കുറച്ച് കഴിയുമ്പം തന്നെ അത് ഈ സമയത്തൊക്കെ ഒരു 5:45 സമയത്തൊക്കെ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് എന്നാ തള്ളിക്കയറ്റി കഴിക്കേണ്ടി വരും കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാനങ്ങ് തള്ളിക്കയറ്റിയാണ് കഴിച്ചത്. കാരണം നമുക്കൊരു ഇതില്ലാത്തതുകൊണ്ട് എന്താ പറയുക, ഒരു ശീലമില്ലല്ലോ അത്ര രാവിലെയൊക്കെ കഴിച്ച്. നമ്മൾ തന്നെ കഴിക്കുന്നത് 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴാണ് രാവിലത്തെ കാപ്പി തന്നെ കുടിക്കുന്നത്. അന്നേരം ഇത്ര രാവിലെ കഴിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഞാൻ പിന്നെ ഈ അച്ചപ്പത്തിലൊന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. എന്നിട്ടും അധികം കഴിക്കാൻ പറ്റിയില്ല കേട്ടോ ഞാൻ. കാരണം ഈ നോമ്പെന്ന് പറയുന്നത് ഒരുപാട് കുത്തിക്കയറ്റുക എന്നുള്ളതല്ല, നമ്മൾ ആദ്യം നമ്മുടെ വിശപ്പ് മാറാനായിട്ട് കഴിക്കുക, എന്നിട്ട് എന്താ പറയുക, വിശപ്പ് മാറാനായിട്ട് കഴിക്കുക, എന്നിട്ട് നമ്മൾ നോമ്പെടുക്കുക. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ തള്ളിക്കയറ്റിയെന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, നമുക്ക് രാവിലെ ഒരു തുള്ളി പോലും നമുക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. അത്ര രാവിലെ ആയതുകൊണ്ടൊക്കെ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അതൊക്കെ കഴിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം രാവിലെ എണീച്ച് നമ്മുടെ പരിപാടികളൊക്കെ ചെയ്ത് തീർത്തിട്ടൊക്കെ വേണമല്ലോ എല്ലാം ചെയ്യാനും. പക്ഷേ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്തു, നമുക്ക് നോമ്പ് തുറക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ 4 ചപ്പാത്തി ചുട്ടു, പക്ഷേ 2.5 മുറിയേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്കത് മൊത്തം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്തായാലും തണ്ണിമത്തങ്ങ ഉണ്ടായിരുന്നു. അന്നേരം അത് ഞാൻ എന്തായാലും ഒരു 3 പീസ് കഴിച്ചു കേട്ടോ.
കാരണം ഇങ്ങനെയുള്ള പീസുകളായിരുന്നു. അങ്ങനെ ഒരു 3 പീസ് എനിക്ക് ഞാൻ കഴിച്ച്. പിന്നെ നമ്മൾ കറി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കറി കൂട്ടിയല്ല കേട്ടോ ചപ്പാത്തി കഴിച്ചത്. ചപ്പാത്തി വെറുതെ പച്ചയ്ക്ക് കഴിക്കുമായിരുന്നു. പിന്നെ 3 അച്ചപ്പം നേരത്തെ കഴിച്ച് അതൊന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുവച്ചതേ ഉള്ളൂ. പിന്നെ കഴിച്ചില്ല കേട്ടോ. പിന്നെ ഒരു 500 ml പാലും കൂടെ കുടിച്ചായിരുന്നു കേട്ടോ. അന്നേരം ഇത്രയും സാധനങ്ങളാണ് ഞാൻ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഇടയ്ക്ക് വെച്ച് കറണ്ട് പോയി കേട്ടോ. അതാണ് ഒരു മങ്ങിയ കേട്ടോ നിങ്ങൾ കണ്ടത് കേട്ടോ. പിന്നെ നാരങ്ങാ വെള്ളം കൂടെ കുടിച്ചായിരുന്നു കേട്ടോ. കാരണം ഞാൻ നല്ല ഉപ്പിട്ടിട്ട് നാരങ്ങാ വെള്ളം കുടിച്ച്. ഇതൊക്കെ വെള്ളമൊക്കെ രാവിലെ സത്യം പറഞ്ഞാൽ കുടിക്കുന്നത് തന്നെ എന്തൊക്കെയോ പോലാണ് എനിക്ക്. നമ്മൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പം നമ്മളൊന്ന് വെട്ടം വീഴുമല്ലോ, അന്നേരമൊക്കെ ഞാൻ എണീച്ച് വെള്ളം കുടിക്കും. പക്ഷേ ഈ നാരങ്ങാ വെള്ളം കൂടെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുടിക്കാനൊക്കെ ഭയങ്കര ഒരു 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 ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തായാലും ഇത് കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ ബോഡിക്ക് എന്നാ നമ്മുടെ ഉപ്പ് ഭയങ്കര അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് കുറച്ചധികം ഉപ്പിട്ട് കലക്കിയിട്ടാണ് ഞാൻ കുടിച്ചത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് എന്താ പറയുക, ഞാൻ എവിടെയെങ്കിലും തല കറങ്ങി വീഴും എന്നുള്ള പേടി കാരണമാണ് ഞാൻ ഉപ്പൊക്കെ ഇട്ട് നല്ല പോലെ കലക്കി കുടിച്ചത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. അങ്ങനെ നമ്മൾ നാരങ്ങാ വെള്ളമൊക്കെ കുടിച്ച് കറി എടുത്തു, പക്ഷെ ഒഴിച്ചില്ല. എനിക്ക് കറി ഞാൻ എടുത്തില്ല കേട്ടോ. എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കുള്ള പരിപാടികളെല്ലാം ചെയ്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ നമ്മളൊരു 5:45 ആയപ്പോഴത്തേക്കിന് എല്ലാം ഫിനിഷായി, കറക്റ്റായി. പിന്നെ നമ്മളൊന്നും വെള്ളമോ കാര്യങ്ങളോ ഒന്നും കുടിച്ചിട്ടില്ല. പിന്നെ ചിലർ പറയുന്ന കേൾക്കാം തുപ്പലിറക്കാൻ പാടില്ലെന്ന്. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഈ പതഞ്ഞ് വരുന്ന തുപ്പലാണെന്ന് ഇറക്കരുത് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ വായിൽ വരുന്ന ഉമിനീരുണ്ടല്ലോ, അത് നമുക്ക് ഇറക്കും. ഉമിനീര് ഇറക്കാതെ നമുക്ക് എത്ര നേരം പിടിച്ച് നിൽക്കാൻ പറ്റും? പിന്നെ ഈ വെള്ളമൊക്കെ കുടിക്കാതിരിക്കുമ്പോൾ നമ്മുടെ വായിൽ ഓൾറെഡി ഇങ്ങനെ പതഞ്ഞ് വരും. അന്നേരം അത് തുപ്പിക്കളയണമെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇടയ്ക്ക് വെച്ച് അറിയാതെ വെള്ളമെടുത്ത് വായുടെ ചുണ്ടോട് അടുപ്പിച്ചു. പിന്നാണ് ഓർത്തത് അയ്യോ നോമ്പാണല്ലോ എന്ന്. അങ്ങനെ പിള്ളേർക്ക് തണ്ണിമത്തങ്ങയൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കണ്ടേ, ഞാൻ സത്യത്തിൽ രാവിലെ എവിടെയോ പോയായിരുന്നു കേട്ടോ. അതെനിക്ക് എവിടാന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അന്നേരം അവിടെ പോയിട്ട് വന്നിട്ട് ഞാൻ പിന്നെ കുളിച്ചു, മേല് കഴുകി. അതിന് ശേഷം ഞാനിപ്പം ഇതെന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് വെക്കുകയാണ് വിച്ചൂട്ടന് വേണ്ടിയിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് റൈസ് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ അവന് ഉണ്ടാക്കാനായിട്ട് വെച്ചേക്കുവാണ്. നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇവർക്കൊക്കെ ഇങ്ങനെ ഈ ബസ്മതി റൈസിലൊക്കെ ആകുമ്പോൾ ഒരു ഫ്ലേവറുണ്ട് അതിനകത്തൊരു, പിന്നെ മറ്റേ നമ്മുടെ കൈതച്ചക്കയുടെ ഒരു ഫ്ലേവർ ഉണ്ടായതുകൊണ്ട് അവർ കഴിച്ചോളും കേട്ടോ. എനിക്ക് പിന്നെ നെയ്യൊക്കെ ഓൾറെഡി അവന് ഇഷ്ടമുള്ള സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്യും. ഞാനിപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പയറെടുത്ത് അരിയുടെ കൂടിയിട്ട് വേവിച്ച് അരി ഊറ്റി, മസാലയൊന്നും ഇട്ടില്ല, ഇടാതെ തന്നെയാണ് ഊറ്റിയെടുത്ത്. പിന്നെ നെയ്ക്കകത്ത് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അത് ചിക്കിയെടുത്ത് അതിൽ തന്നെ ആ റൈസും ഇട്ട് ഇതാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മുടെ വിച്ചൂട്ടൻ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സത്യം പറയാമല്ലോ, 2 വട്ടം ഇത് കഴിച്ചുള്ളൂ ഇപ്പം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ തേയില ഉണ്ടല്ലോ, തേയില കഴിക്കുന്ന ധൃതിയിലാണ്. ഇയാൾക്കിങ്ങനെ ഈ പൊടികളാണ് കേട്ടോ വേണ്ടത്. തേയില, പഞ്ചസാര പിന്നെയും വലിയ താല്പര്യമില്ല. അരിപ്പൊടി, പിന്നെ ഉലുവ, ജീരകം, ഇതൊക്കെയാണ് അയാൾക്ക് ഇഷ്ടം കേട്ടോ. പച്ചയ്ക്ക് കൊടുത്താൽ ചുമ്മാ കഴിച്ചോളും. അങ്ങനെ പിള്ളേരെയൊക്കെ കൂട്ടിക്കൊണ്ട് നമ്മൾ നേരെ മഞ്ചള്ളൂർ പോവാണ്. കാരണം ഇന്ന് നമുക്ക് പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. അന്നേരം അതിന് വേണ്ടിയിട്ട് പോകുവാണ്. പിന്നെ അവരെ ഞാൻ പറഞ്ഞു വിട്ടിട്ട് ഞാൻ ഇവിടെ ഇറങ്ങി. കാരണം നമുക്ക് പത്തനാപുരം വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ വാങ്ങണം കേട്ടോ. കുഞ്ഞിന് മരുന്ന് വാങ്ങണം. കാരണം ഇന്ന് എവിടെ പോയെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവന് ഒരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. രാവിലെ 7:30-ക്ക് സുർജിത്ത് ഡോക്ടറിൻ്റെ വീട്ടിലാണ് പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതാണ് ഞാൻ ആ ഡ്രസ്സിൽ നിന്നത് കേട്ടോ. എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. നമ്മൾ മരുന്ന് വാങ്ങിക്കാനാണ് പോയത്. മരുന്ന് വാങ്ങിച്ചു, റിബൺ വാങ്ങാനുണ്ടായിരുന്നു. അന്നേരം അത് വാങ്ങിച്ച് പിന്നെ നമ്മൾ വീട്ടിൽ വന്ന്, കാരണം വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോഴത്തേക്കിന് വിച്ചൂട്ടൻ ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വന്ന് എന്നിട്ട് ഇതാണ് റിബൺ ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ സ്റ്റെപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊച്ചു കുരുട്ടുണ്ടല്ലോ, അവളും ഉണ്ട് നമ്മുടെ കൂടെ. അങ്ങനെ ഞാൻ പാട്ടിടുവാണ് കേട്ടോ. പാട്ടിടാമെന്ന് വിചാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പറഞ്ഞത് കളം വരച്ചില്ലല്ലോ എന്ന് ഓർത്തത്. കാരണം ഇവരൊക്കെ നേരത്തെ വന്നിട്ട് ആരും വരച്ചില്ല കേസ്. പിന്നെ രാധിക ചെന്ന് ഇങ്ങനെ ഒരു കമ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതിനകത്ത് വെച്ച് വരയ്ക്കാമെന്ന്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വലിഞ്ഞ് നിൽക്കണം, അല്ലെങ്കിൽ അത് മുട്ട പോലെ ആയിപ്പോവും. പിന്നെ അത് മാത്രമല്ല ഇതിപ്പോൾ വലിയ കളവായി പോയായിരുന്നു കേട്ടോ. ഇവളിങ്ങനെ വരച്ച് വന്നപ്പോഴത്തേക്കിന് ഞാൻ അന്നേ ഇത് ഈ ഒരു ഐഡിയ പറഞ്ഞതാണ്. പക്ഷേ കണ്ടോ ഇവൾ ലൂസായി പോകുന്നത്. ഇങ്ങനെ ലൂസായി പോയി കഴിഞ്ഞാൽ വട്ടം കറക്റ്റായിട്ട് വരത്തില്ല കേട്ടോ. ഈ എന്നാ രാധിക വരച്ച് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇത് തമ്മിൽ ജോയിൻ്റ് ആവുന്നില്ല. പിന്നെ അവൾ പിന്നെയും പോയി പിന്നെയും വരച്ച് ലാസ്റ്റ് പറയുന്നത് എടി ഇത്രയും വലിയ വട്ടം വേണമെന്നൊക്കെ ചേച്ചിയൊക്കെ പറയുമായിരുന്നു. ഇങ്ങതാന്ന് പറഞ്ഞ് നമ്മൾ പോയി അങ്ങോട്ട് അല്ല പിന്നെ വേറെ പണിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വരയ്ക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ സാധാരണ ഇങ്ങനെ ഈ പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു മുട്ട പോലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വളവും ചരിവൊക്കെ വരും. ഇന്നെന്തോ പറ്റിയോ കറക്റ്റായിട്ട് വന്നു കേട്ടോ. ഇന്നെന്തോ പറ്റിയെന്നറിയത്തില്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ വട്ടം വന്നു. സാധാരണ ഞാൻ ഇടുമ്പോൾ കുളമാവാറാണ് പതിവ്. അങ്ങനെ നമ്മളിത് എന്തായാലും കളമൊക്കെ വരച്ച് സെറ്റാക്കി കേട്ടോ. കാരണം കളമുണ്ടെങ്കിൽ ഈ വട്ടം മാറാതിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ എല്ലാണും കൂടെ കൂട്ടത്തോടകത്തോട്ട് കയറും. അതുകൊണ്ട് ഈ ഡാൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല എനർജി ഇട്ടാണ് നമ്മൾ കളിക്കുന്നത്. കാരണം ഇന്ന് നോമ്പും കൂടെ ആണല്ലോ. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേനും എൻ്റെ എനർജി പയ്യെ പയ്യെ കുറഞ്ഞു കുറഞ്ഞ് വന്നു കേട്ടോ. കാരണം ഇങ്ങനെ കളിച്ച് കഴിയുമ്പോഴും ഞാൻ എപ്പോഴും വെള്ളം കുടിക്കുന്നതാണ്. എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, വെള്ളം കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് അണച്ച് അനങ്ങാതിരുന്ന് ഇങ്ങനെ കുറേ നേരമൊക്കെ നിന്നിട്ടൊക്കെയാണ് നമ്മൾ ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്തത് കേട്ടോ.
കാരണം ഇത് നമ്മൾ പക്ഷേ സത്യം പറയാമല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് എന്നാ ഇങ്ങനെ ഡയറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ നോമ്പൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, നോമ്പെടുക്കുമ്പോൾ ഇതുവരെയും വന്നിട്ടില്ല, പക്ഷേ ഡയറ്റ് എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫുഡ് ക്രേവിങ്സ് വരുന്നതാണ്. എനിക്ക് ഭയങ്കര കൊതിയാണ് അന്നേരം ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന്. ഇല്ല, എന്ത് കണ്ടാലും എനിക്ക് തിന്നാൻ തോന്നും. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. എന്ത് കണ്ടാലും തിന്നാനും തോന്നും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നാനും തോന്നും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് എന്താ പറയുക, അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു ഇനിയിപ്പം അങ്ങനെ എങ്ങാനും വരുമോയെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ സത്യം കേട്ടോ, എനിക്ക് ഫുഡൊന്നും കണ്ടിട്ട് എനിക്കൊന്നും തോന്നിയില്ല, വേണമെന്നൊന്നും തിന്നണമെന്നൊന്നും തോന്നിയില്ല കേട്ടോ. അതെനിക്ക് തോന്നുന്നു നമ്മളത്ര വിശ്വാസത്തോടെ എന്നാ ആത്മാർത്ഥതയോടെ ആ നോമ്പ് കൊള്ളുന്നത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അത്രയ്ക്ക് എനിക്ക് ഫുഡ് ക്രേവിങ്സ് ഉള്ള ഒരാളായതുകൊണ്ടാണ് എനിക്ക് ഡയറ്റ് തന്നെ നേരച്ചും എടുക്കാൻ പറ്റാത്തത്. പിന്നെ ഇടയ്ക്ക് ഞാൻ എന്നാ ഡയറ്റ് എടുക്കുവാണെങ്കിൽ തന്നെ ഫുഡ് കുറച്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കുക, അല്ലാതെ അത് മുഴുവനായിട്ട് ഒഴിവാക്കി എനിക്ക് പറ്റാറില്ല കേട്ടോ. ഇതെനിക്ക് തോന്നുന്നത് നമ്മൾ ചിലപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് നിന്ന് പിന്നെ നമ്മൾ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചായിരുന്നു, ദൈവമേ എനിക്ക് നോമ്പ് ഫുള്ളാക്കാൻ പറ്റണേന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ തുടങ്ങിയത്. കാരണം കുഞ്ഞിന് നമ്മൾ ഫീഡ് ചെയ്യുന്നും കൂടെ ഉണ്ട്, അതുകൊണ്ടും കൂടെ എനിക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഇനിയും എന്നാ ഇവൻ ഇനിയും കിടന്ന് പാല് കിട്ടാതെ അങ്ങനെ കരയുമോ എന്ന് വല്ലതൊക്കെ ഉള്ള, കാരണം വെള്ളം കുടിക്കുന്നില്ലല്ലോ, അതുകൊണ്ടുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവന്മാർക്ക് നമ്മൾ ഞാനാണെങ്കിൽ കൊണ്ടുവന്ന റൈസ് ഉണ്ടല്ലോ, അത് കൊണ്ട് കൊടുത്ത്, എന്നിട്ട് ഞാനാണെങ്കിൽ ചപ്പാത്തിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കുറച്ച് കഴിഞ്ഞപ്പോൾ അവന്മാർക്ക് തന്നെ എടുത്ത് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കുള്ള ഒരേ ഒരു പരിപാടി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ഷീണിക്കുമ്പം പോയി വായിൽ വെള്ളം കൊണ്ടിട്ട് മുഖം കഴുകുമായിരുന്നു. ആ വെള്ളമൊന്നും ഇറക്കിയില്ല കേട്ടോ, ഞാൻ അതെല്ലാം തുപ്പിക്കളയും. പിന്നെ നമ്മൾ പിള്ളേർക്കെല്ലാം ഫുഡൊക്കെ കൊടുത്ത് കാപ്പി, അന്നേരത്തേക്ക് കാപ്പിയുടെ സമയമായി. അന്നേരം നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ വിച്ചൂട്ട അകത്തോട്ടൊക്കെ പോകുന്നുണ്ട്. അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ സ്വാതന്ത്ര്യമാണ്. കാരണം ഞാൻ അവൻ്റെ പുറകിലിങ്ങനെ നടക്കുന്നില്ലല്ലോ. അവിടെ ആണെങ്കിൽ ഞാൻ എവിടെ അവൻ പോയാലും പുറകെ നടക്കും. ഇവിടെ പിന്നെ അത്യാവശ്യം സ്ഥലമുണ്ടല്ലോ, ഇങ്ങനെ നടക്കാം. പിന്നെ ഒറ്റൊരു പേടിയേ ഉള്ളൂ, കല്ലും മണ്ണും വാരി തിന്നാതിരുന്നാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ കുറേ നേരം പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് 5 മണിയായി. 5 മണിയായപ്പോഴത്തേക്കിനും ഞാൻ വന്ന് എനിക്ക് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ് കേട്ടോ. നമുക്കാണെങ്കിൽ നാരങ്ങ അല്ലേ, നാരങ്ങയിൽ തന്നെയാണ് നമ്മൾ തുറക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ കാലും കൈയും ഒക്കെ ചെറുതായിട്ട് പെരുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെരുക്കുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുപ്പ് വരും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രഷർ ലോ ആവുന്നു എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അതുകൊണ്ട് ഞാനത് പെട്ടെന്ന് എല്ലാം കലക്കി റെഡിയാക്കി വെച്ച് എന്നിട്ട് 5:45 നമുക്ക് വാങ്കുവിളിയും കേട്ടില്ല കേട്ടോ. ഇവിടെയും കേൾക്കത്തില്ല, കേൾക്കും പക്ഷേ ഇവിടെ ഭയങ്കര അലപ്പാണ്. അത്രയും പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര അലപ്പായതുകൊണ്ട് അതൊന്നും എനിക്ക് കേൾക്കാൻ പറ്റില്ല. ഞാൻ സമയം നോക്കിയാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ ഇട്ട് അങ്ങനെ അത് അവിടെ ഇരുന്ന് കാപ്പി ഇടുവാണ് കേട്ടോ. കാപ്പിയും അടുപ്പേൽ ഇടുന്നുണ്ട്. ഞാൻ 2 നാരങ്ങയാണ് എടുത്തത്. കാരണം എനിക്ക് അത്രയ്ക്ക് വേണം, വെള്ളം അത്രയും വേണം. നമ്മൾ രാവിലെ തൊട്ട് വെള്ളം കുടിക്കുന്നില്ലല്ലോ. വെള്ളമാണ് എനിക്ക് അത്യാവശ്യം നല്ല പോലെ വേണ്ട ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം കുഞ്ഞിന് മെയിനായിട്ട് നമ്മൾ പാലും കൂടെ കൊടുക്കുന്നുണ്ടല്ലോ. ഒരു ദിവസം ഞാൻ നല്ല വെള്ളം കുടിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണെന്ന് വെച്ചാൽ രാവിലെയും വൈകിട്ടുമൊക്കെ ഞാൻ നല്ല വെള്ളം കുടിക്കും. രാവിലെയും വൈകിട്ടെല്ലാം നമ്മൾ യൂറിൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ ഞാൻ വന്നിട്ട് നല്ല വെള്ളം കുടിക്കാറുണ്ട്. അന്നേരം ഈ വെള്ളം സ്ഥിരമായിട്ട് ഇങ്ങനെ അധികം കുടിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് വെള്ളം ഇങ്ങനെ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഞാനാണെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നാരങ്ങ വെള്ളം കലക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് അങ്ങനെ നമ്മൾ കുടിച്ചു കേട്ടോ. കുടിച്ച് നമ്മുടെ നോമ്പ് നമ്മൾ തുറന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് അത് നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നാ ഉണ്ണിച്ചേട്ടൻ പലഹാരം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിലൊരു പങ്ക് നമുക്കും കിട്ടി. കണ്ടോ, ഉള്ളിവടയായിരുന്നു. അന്നേരം ഉണ്ണിച്ചേട്ടനാണ് കൊണ്ടുവന്നത്. ഉണ്ണിച്ചേട്ടൻ തെങ്ങ് കയറാൻ പോയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നോമ്പ് തുറന്ന ശേഷം നമ്മളും അങ്ങനെ നമ്മുടെ ഉള്ളിവട പങ്ക് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിച്ചൂട്ടനും കൊടുത്ത് തന്നെ അവന്മാർ രണ്ടും കൂടെ അവിടെ നിന്ന് ഭയങ്കര ഫോൺ കണക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിവടയൊക്കെ കൊടുത്ത് അല്ല കഴിച്ചു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഹാപ്പി ആണെങ്കിലും, എന്ന് വെച്ചാൽ പകുതി സമയം ഹാപ്പി ആണെങ്കിലും ബാക്കി സമയം ഒരു ഭയങ്കര വിഷമമുള്ളൊരു സംഭവമൊക്കെ ഉണ്ടായായിരുന്നു. അങ്ങനെ കണ്ട് നമ്മുടെ വിച്ചൂട്ടനെ നല്ല രസമില്ലേ ഇങ്ങനെ കാണാൻ? എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾ റിബണൊക്കെ തലയിലൊക്കെ കെട്ടി. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ വന്ന് നമ്മുടെ പവിമോൻ, വിഷമമുള്ള കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ പവിമോൻ ജസ്റ്റ് എങ്ങനെ ഒന്ന് വീണായിരുന്നു. എങ്ങനെയാണെന്ന് നമ്മളാരും കണ്ടില്ല. വീണ് അവൻ്റെ കൈയുടെ മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. അവനാണെങ്കിൽ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷേ സാധാരണ അവനങ്ങനെ കരയുന്നതല്ല. അന്നേരം അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ പിന്നെ നമ്മൾ വിചാരിച്ചത് എന്തെങ്കിലും ഈ മജ്ജ ഇല്ലേ അതെല്ലാം ചതഞ്ഞതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ പോയ ശേഷമാണ് അവർ ഹോസ്പിറ്റലിൽ പോകുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ വീട്ടിലോട്ട് പോവാണ് അഞ്ജുവിനെയും കൊണ്ട് ആക്കാനായിട്ട്. ആദിത്യ അമ്പിളിപ്പിച്ച് ഒന്ന് വിളിച്ചുകൊണ്ട് പോയായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ആദിത്യ അമ്പിളിപ്പിച്ചെല്ലാം നമ്മളെ തിരക്കി അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അന്നേരം വിച്ചു അവനെയും കൊണ്ട് പവിയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അതാണൊരു വിഷമമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ. പിന്നെ ബാക്കിയെല്ലാം നല്ലതായിരുന്നു കേട്ടോ.
അന്നേരം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നോമ്പെടുത്ത് എന്തായാലും സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ആ സമയം കഴിയുന്നവരെ എനിക്ക് അങ്ങനെ സാധാരണ എനിക്ക് ഭയങ്കര, ഞാൻ ഡയറ്റ് എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഫുഡ് ക്രേവിങ്സ് ആണ് കേട്ടോ. സത്യം എനിക്ക് അത് തിന്നണം ഇത് തിന്നണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര കൊതിയാണ്. പക്ഷേ സത്യം നോമ്പെടുത്തപ്പോൾ എനിക്ക് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഫുഡ് ക്രേവിങ്സ് ആണ്. പക്ഷേ ഇത്തവണ എനിക്ക് അങ്ങനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ദോശ കഴിച്ചായിരുന്നു, 2 ദോശ കഴിച്ചു, പിന്നെ 2 പത്തിരി കഴിച്ചു, പിന്നെ ചായ കുടിച്ചു. അന്നേരം പിള്ളേരൊക്കെ പോയി, പിള്ളേരുണ്ടായിരുന്നു ഇവിടെ. അന്നേരം ഇനി നമ്മൾ കിടന്നുറങ്ങാൻ പോകണം. വിച്ചൂട്ടൻ നേരത്തെ ഉറങ്ങി, അമ്മ അവനെ ആട്ടിക്കൊണ്ടിരിക്കുക. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.